മെറി ക്രിസ്മസ് എല്ലാവർക്കും. അപ്പൊ നാളെ എല്ലാ നോയമ്പൊക്കെ വിട്ടിട്ട് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചിന്തിക്കുമല്ലേ? അപ്പൊ ആ ചിന്ത ഞാൻ ഇന്ന് മാറ്റാൻ പോവാ. നാളെ നിങ്ങൾ ചിക്കണ്, മീറ്റ്, ബീഫ് ഒരുമിച്ച് കഴിക്കാൻ നോക്കും. പക്ഷെ നിങ്ങളുടെ വയറ്റ് ഇരുപത്തഞ്ച് ദിവസത്തെ നോയമ്പ് കാര്യം ഷ്രിങ്ക് ആയി കാണും. അപ്പൊ ആ ഒരു സാധനം പെട്ടെന്ന് വയറ്റ് കയറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പം കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ വേറെ സിവിയർലി വോമിറ്റിംഗ് അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ്, അസിഡിറ്റി എല്ലാം കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കീപ് it simple എന്ന് പറഞ്ഞാൽ ഒരു മീറ്റ് പെർ ഡേ. അപ്പം പത്ത് ദിവസം ഉണ്ടല്ലോ. അപ്പൊ ഇന്ന് ബീഫ്, നാളെ മട്ടന്, അല്ലെങ്കിൽ രണ്ടു ദിവസം ബ്രേക്ക് ഇട്ടിട്ട് മറ്റന്നാൾക്ക് വേണ്ടി ഫിഷ് ഒക്കെ കഴിക്കാൻ പറ്റും നമുക്ക്. Don't eat meat alone, eat meat with vegetables എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം വെജിറ്റബിൾസ്, അത് കഴിഞ്ഞിട്ട് കാർബോഹൈഡ്രേറ്റ്, അത് കഴിഞ്ഞിട്ട് മീറ്റ് കഴിച്ചാൽ നമുക്ക് മീറ്റിന്റെ ഡൈജഷനും ബാക്കിയെല്ലാ ഫുഡിന്റെ പ്രോട്ടീൻസും ന്യൂട്രീഷൻസും എളുപ്പത്തിൽ കിട്ടാൻ പറ്റും. അപ്പം do this and enjoy your Christmas.